നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൽ കളിച്ചൊരു താരം ഇതാ വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നു. അതും വെറുതെ അല്ല, ടോപ്പ് സ്കോററായിക്കൊണ്ട്, ക്വാളിഫയർ റൗണ്ടിൽ ടോപ്പ് സ്കോററായിക്കൊണ്ട് മുപ്പത്തിയൊന്നുകാരനായിട്ടുള്ള Duckens Nazon Kerala Blasters ഇൽ കളിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. Haiti സൂപ്പർ താരങ്ങൾ Duckens നേസനും കെർവൻസ് ബെൽഫോർട്ടും. അപ്പോൾ അതിൽ Duckens Nazon അവരുടെ സൂപ്പർ താരമായിട്ടിപ്പോൾ വാണരുളുകയാണ്. അദ്ദേഹത്തിൻ്റെ മികവിൽ കൂടി ഇപ്പോൾ അവർ അടുത്ത വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നു. കോൺകകാഫ് മേഖലയിൽ നിന്ന് ഇന്നിപ്പോൾ മൂന്ന് ടീമുകൾ യോഗ്യത ഉറപ്പിച്ചു. ഒന്ന് ഹെയ്ത്തിയാണ്, ഒന്ന് കുറസാവോയാണ്, മറ്റൊന്ന് പനാമയാണ്. അപ്പം അതിൽ Haiti സൂപ്പർ താരം Duckens Nazon ഈ ഒരു ക്വാളിഫയറിൽ ആറ് ഗോളുകൾ അടിച്ചുകൊണ്ട് ടോപ്പ് സ്കോററായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഇതിനു മുമ്പ് Haiti വേൾഡ് കപ്പ് കളിച്ചത്. എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇതാ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവർ വീണ്ടും വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ നടന്ന മത്സരത്തിൽ അവർ നിക്കരാഗ്വയെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തുകയായിരുന്നു. റൂബൻ പ്രോവിഡൻസും അതുപോലെ തന്നെ ലോയിസിയസ് ഡോൺ ഡീഡ്സനുമാണ് ഇന്ന് അവർക്ക് വേണ്ടി ഗോളടിച്ചത്. പക്ഷേ Duckens Nazon അവർക്ക് വേണ്ടി ഈ ക്വാളിഫയറിൽ ആറ് ഗോളുകൾ അടിച്ചുകൊണ്ട് ടോപ്പ് സ്കോററാണ്. Kerala Blasters ഇന് വേണ്ടി അദ്ദേഹം കളിച്ചിരുന്ന കാലം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിലാണ്. മികച്ച പ്രകടനം അന്ന് അദ്ദേഹം Blasters ഇനായിട്ട് പുറത്തെടുത്തിരുന്നു. ഏതായാലും പിന്നെ വ്യത്യസ്ത ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചു. ഇംഗ്ലണ്ട് പോയി വോൾവർഹാംപ്ടൺ വാണ്ടറേഴ്സിന് വേണ്ടി കളിച്ചു, കവൻട്രി സിറ്റിക്ക് വേണ്ടി കളിച്ചു. അങ്ങനെ പല ക്ലബ്ബുകൾക്ക് കളിച്ച് ഇപ്പോൾ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത് എസ്തെക്ലാൽ എന്ന ക്ലബിന് വേണ്ടിയിട്ടാണ്. ഹെയ്ത്തിക്ക് വേണ്ടി അദ്ദേഹം എഴുപത്തിയേഴ് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തി നാല് ഗോളുകളാണ് അടിച്ചത്. ഒരു പ്രൊളിഫിക് സ്ട്രൈക്കറാണ് എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ മറ്റൊരു Kerala Blasters താരം Ivan കലിയൂഷ്നി, അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത് യുക്രൈനാണല്ലോ. യുക്രൈൻ ഇപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്ലേ ഓഫ് വഴി മാർച്ചിൽ അദ്ദേഹത്തിൻ്റെ ടീം മുന്നോട്ട് വരുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണാം. എന്തായാലും Blasters കളിച്ച താരങ്ങൾ വേൾഡ് കപ്പിനെത്തുമ്പോൾ അത് ആരാധകർക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.